അങ്ങനെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിലെ ഗ്രൂപ്പ് എയിലെ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയില്ല, ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി. ആ, തുടക്കത്തിലൊരു ബാറ്റിംഗ് തകർച്ച നേരിട്ടതിന് ശേഷം ബംഗ്ലാദേശ് അവരുടെ ഹൃദോയുടെയും ജാക്കിർ അലിയുടെയും മികച്ച പ്രകടനത്തിന്റെ മികവിൽ പതിയെ ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് കയറി വന്നു. ഇന്ത്യക്കെതിരെ ഒരു ഭേദപ്പെട്ട ആ, വിജയലക്ഷ്യം മുന്നിലേക്ക് വെച്ചു. പിന്നെ ഇന്ത്യ അത് മനോഹരമായിട്ട് ചേസ് ചെയ്ത് വിജയിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആ, പതിനൊന്നായിരം റൺസ് ക്രോസ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയാറ് പന്തിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് റൺസാണ് രോഹിത് എടുത്തത്. ഒരു ഫിഫ്റ്റി അടിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഫിഫ്റ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഗില്ല് സെഞ്ചുറിയായിട്ട് താൻ എന്തുകൊണ്ട് I C C ഏകദിന ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് തെളിയിച്ചിട്ടുണ്ട്. പിന്നെ ഗില്ലിന്റെ ബാറ്റിങ്ങിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഗില്ലിന്റെ സെഞ്ചുറികളിൽ ഏറ്റവും സ്ലോസ്റ്റ് ആയിട്ടുള്ള സെഞ്ചുറിയാണ് എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് നൂറ്റിയൊന്ന് റൺസാണ് ഗില്ല് എടുത്തത്. പവർ പ്ലേക്ക് ശേഷം ഇന്നിങ്സ് ബിൽഡ് ചെയ്ത ആ ഒരു രീതി ഒരു മെച്ചുവേർഡ് ബാറ്റ്സ്മാൻ ഗില്ലിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നതിന്റെ തെളിവായിരുന്നു. പിന്നെ വിരാട് കോഹ്ലി മുപ്പത്തിരണ്ട് പന്തിൽ നിന്നും ഇരുപത്തിരണ്ട് റൺസ് എടുത്തു. ശ്രേയസ് അയ്യർ പതിനേഴ് പന്തിൽ നിന്നും പതിനഞ്ച് റൺസാണ് എടുത്തത്. ശ്രേയസ് അയ്യർക്ക് കാര്യമായിട്ടൊരു കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും കമന്ററി ബോക്സിലിരുന്ന് റോബിൻ ഉത്തപ്പ ആ, ഇന്ത്യയുടെ ഫ്യൂച്ചർ ക്യാപ്റ്റൻ ആവേണ്ടത് ശ്രേയസ് അയ്യരാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോഴാണ് വിക്കറ്റ് പോയത്. ഇടയ്ക്ക് ചോപ്ര മാമന്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഷമിയുടെ ഷമിയെ വെച്ച് ഫോർ അടിച്ച് കഴിയുമ്പം ഷമി അത് പോട്ടെ, അത് പോട്ടെ, നമ്മളെല്ലാവരും കുറ്റം പറയുന്നത് എന്തിനാ. പിന്നെ അക്സർ പട്ടേൽ പന്ത്രണ്ട് പന്തിൽ നിന്ന് എട്ട് റൺസ് എടുത്ത് പുറത്തായി. പിന്നെ കെ എൽ രാഹുൽ നാൽപ്പത്തിയേഴ് പന്തിൽ നിന്നും നാൽപ്പത്തി ഒന്ന് റൺസ് എടുത്ത് നോട്ട് ഔട്ടായിട്ട് നിന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. അവസാനം ആ, ഗില്ലിന്റെയും രാഹുലിന്റെയും ഒരു പാർട്ണർഷിപ്പാണ് ഇന്ത്യയെ നയിച്ചത്. ഏതായാലും ഈ ഒരു വിജയത്തോട് കൂടിയിട്ട് പാകിസ്ഥാന് അണ്ണാക്കിൽ കിട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ ക്രിക്കറ്റ് അപ്ഡേറ്റ് കുറേ കാര്യങ്ങളുണ്ട്. പോസ്റ്റ് മാച്ച് ടോക്കിൽ കുറേ ആളുകൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം.